Hi guys, welcome back to my another video. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രസവരക്ഷയുടെ അഞ്ചാമത്തെ വീഡിയോ ആണ് കേട്ടോ. കുറച്ച് മടി പിടിച്ചിരുന്ന കാരണമാണ് വീഡിയോ ഇടാൻ വേണ്ടി ലേറ്റ് ആയത്. അപ്പോൾ നമ്മുടെ പ്രസവരക്ഷ അഞ്ചാമത്തെ മരുന്നായിട്ട് ഞാൻ കഴിച്ചത് ഉള്ളിലേഹ്യമാണ് കേട്ടോ. അപ്പോൾ ഉള്ളിലേഹ്യം കഴിക്കുന്നതിനുള്ള ഉപകാരങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിലേഹ്യത്തിൻ്റെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ നമ്മുടെ ഉള്ളിലേഹ്യം കഴിക്കുന്നതുകൊണ്ടുള്ള പ്രധാന ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസവാനന്തരം അഴിഞ്ഞു പോയ നമ്മുടെ നാഡികളും ഞരമ്പുകളൊക്കെ ബലപ്പെടുത്താൻ വേണ്ടി നമ്മുടെ ഉള്ളിലേഹ്യം നമ്മളെ സഹായിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഹീമോഗ്ലോബിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ വേണ്ടി സഹായിക്കും, വിളർച്ചയെന്നൊക്കെ നമ്മളെ രക്ഷിക്കും കേട്ടോ. അതുപോലെ തന്നെ ഗർഭപാത്രം ചുരുങ്ങാനും അതൊക്കെ ബല ഗർഭപാത്രത്തിന് ബലം കൊടുക്കാനും നമ്മുടെ ഉള്ളിലേഹ്യം കഴിക്കുന്നത് ഒരു നല്ല കാര്യമാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ പ്രസവാനന്തരം അല്ലാണ്ട് നമ്മുടെ ആർത്തവ സമയത്തുണ്ടാകുന്ന വേദന കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഉള്ളിലേഹ്യം കഴിക്കുന്നത് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഉള്ളിലേഹ്യം കഴിക്കുന്നതുകൊണ്ടുള്ള ബെനിഫിറ്റ്സ് കേട്ടോ.
ഇതുകൂടാതെ നമ്മുടെ ഉള്ളിലേഹ്യം എന്താണെന്നൊന്ന് ബ്രീഫായിട്ട് പറഞ്ഞു കഴിഞ്ഞാലോ, നമ്മുടെ ഉള്ളിലടങ്ങിയിട്ടുള്ള പോഷകഗുണങ്ങളാൽ ശരീരത്തിന് പ്രതിരോധശേഷി നൽകാനും രക്തം ശുദ്ധീകരിക്കാനും സഹായിക്കുമെങ്കിലും ഉള്ളിലേഹ്യം പ്രധാനമായും പ്രസവശേഷം സ്ത്രീകളുടെ ശരീരപുഷ്ടി നൽകാനും ഗർഭപാത്രം ബലപ്പെടുത്താനുമുള്ള ഒരു ഔഷധമായിട്ടാണ് ഉപയോഗിക്കുന്നത്. അമിതമായി കഴിക്കുന്നത് ചില ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. അതിനാൽ ആരോഗ്യ വിദഗ്ധരുടെ നിർദ്ദേശമില്ലാതെ ഇത് കഴിക്കുന്നത് ഒഴിവാക്കണം കേട്ടോ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.